യുഎഇ പ്രഖ്യാപിച്ച പൊതുമാപ്പിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ട് അധികൃതർ. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർക്ക് യാത്രാ നിരോധനമോ പിഴയോ ഏർപ്പെടുത്തില്ല. സെപ്റ്റംബർ 1 മുതൽ 2 മാസത്തേക്കാണ് പൊതുമാപ്പ്.
യുഎഇയിലെ അനധികൃത താമസക്കാർക്ക് സെപ്റ്റംബർ 1 മുതൽ രേഖകൾ ശരിയാക്കി സ്വദേശത്തേക്ക് മടങ്ങാം. തിരികെ സാധുവായ യുഎഇ വിസയിൽ മടങ്ങിയും വരാം. ഏറെക്കാലമായി രാജ്യത്ത് അനധികൃതമായി തങ്ങുന്നവർക്ക് യുഎഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് എല്ലാ അർത്ഥത്തിലും ആശ്വാസമാകുമെന്ന് ഉറപ്പാണ്. കാലഹരണപ്പെട്ട ടൂറിസ്റ്റ് റെസിഡൻസി വിസകൾ ഉൾപ്പെടെ എല്ലാത്തരം വിസകളും പൊതുമാപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. സ്പോൺസർമാരിൽ നിന്ന് ഒളിച്ചോടിയവർക്കും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താനാകും. അതോടൊപ്പം യുഎഇയിൽ ജനിച്ച എന്നാൽ വിസ രേഖകളില്ലാതെ യുഎഇയിൽ തന്നെ കഴിയുന്ന കുട്ടികൾക്കും ഇളവ് ബാധകമായിരിക്കും. അതേസമയം നിയമവിരുദ്ധമായി യുഎഇയിലേക്ക് പ്രവേശിച്ചവർക്ക് പൊതുമാപ്പ് ആനുകൂല്യം ലഭ്യമാകില്ല എന്ന് അധികൃതർ വ്യക്തമാക്കി. രാജ്യത്തുടനീളം പൊതുമാപ്പ് അപേക്ഷ സ്വീകരിക്കാൻ കേന്ദ്രങ്ങളും അധികൃതർ സജ്ജമാക്കും. അബുദാബിയിൽ അൽദഫ്ര, സുവൈഹാൻ, അൽ മഖ, അൽ ഷഹാമ എന്നിവിടങ്ങളിലെ ഐസിപി കേന്ദ്രങ്ങളിലും ദുബായിൽ അമർ സേവന കേന്ദ്രങ്ങളിലും അൽ അവീറിലെ ഇമിഗ്രേഷൻ നിയമലംഘകർക്കുള്ള കേന്ദ്രത്തിലും പൊതുമാപ്പ് സേവനങ്ങൾ നൽകും. ബാക്കി എമിറേറ്റുകളിൽ ഉടനീളമുള്ള ഐസിപി കേന്ദ്രങ്ങളിലും അപേക്ഷകൾ സമർപ്പിക്കാനാകുമെന്നും ഓൺലൈൻ മുഖേനയും അപേക്ഷകൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പൊതുമാപ്പ് കാലയളവിൽ എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇത് നാലാം തവണയാണ് യുഎഇ അനധികൃത താമസക്കാർക്ക് പൊതുമാപ്പ് അനുവദിക്കുന്നത്. 24 ദുബായ്.